ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് നേരിട്ടിരിക്കുന്നത്. സിദ്ദിഖിനെ എത്രയും വേഗം തന്നെ പിടികൂടാനുള്ള തീരുമാനത്തിലാണ് പോലീസും. കാര്യം സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയത് അവിടെ രൂക്ഷ വിമർശനമാണ്. നടിയുടെ പരാതി ഗൗരവമുള്ളതാണെന്നും siddique കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്നതെന്നും കോടതി പറയുകയായിരുന്നു. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ല എന്നാണ് siddique ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ സിദ്ദിഖിന്റെ ഈ ഒരു ആരോപണത്തെ കോടതിയാണ് വിമർശിച്ചത്. ലൈംഗികാതിക്രമത്തിന് ഇരയാണെന്ന കാരണത്താൽ പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ല എന്നുള്ള വാദം അനാവശ്യമാണെന്നാണ് കോടതി പറഞ്ഞത്. പരാതിക്കാരുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്. പരാതി നൽകിയ നടിയെ നിരന്തരം ആക്രമിക്കുന്ന സമീപനമാണ് സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇത് പരാതിക്കാരിയെ നിശബ്ദയാക്കാനുള്ള ശ്രമമാണെന്നും പറഞ്ഞു. ഹർജിക്കാരൻ വലിയ സ്വാധീനമുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ജാമ്യം നൽകുന്നത് കേസിനെ ബാധിക്കുമെന്നും സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ സിനിമാ ചർച്ചയ്ക്കായി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. കേസ് അന്വേഷിച്ച പോലീസിന് പീഡനം സംബന്ധിക്കുന്ന തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയേഴിന് രാത്രി ഹോട്ടൽ മുറിയെടുത്തതിന്റെ ഡിജിറ്റൽ തെളിവുകളും ഭക്ഷണത്തിന്റെ ബില്ലുകൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചു. ഇതാണ് സിദ്ദിഖിന് കുരുക്കായി മാറിയത്. siddique വരുന്നതിന്റെയും പോകുന്നതിന്റെയും ഡിജിറ്റൽ തെളിവുകളും പോലീസിന്റെ കൈവശമുണ്ട്. ജാമ്യം കിട്ടാതായതോടുകൂടി siddique വീട്ടിൽ പോലും ചെല്ലാതെ മുങ്ങിയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. സിദ്ദിഖിന്റെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എവിടെയാണെന്നുള്ള വിവരം ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടുമില്ല.